സുദീപിന്റെ വീട്ടിലാണുള്ളത്. ഈ വീട്ടിൽ ഇന്നലെ ബുധനാഴ്ച വൈകുന്നേരമുണ്ടായ കനത്ത മഴയിൽ വീടിന്റെ തൊട്ടടുത്തുള്ള കല്ല് മറിഞ്ഞു വീണ് വീട് വൻ ഭീഷണിയിലായിരിക്കുകയാണ്, തകർന്നിരിക്കുകയാണ്. അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നോക്കൂ, ഇതുപോലെ മറ്റൊരു കല്ലിതാ ഭീഷണിയായിരിക്കുകയാണ്. ഇതാ ഒരു കല്ലാണ് തകർന്നു വീണിരിക്കുന്നത്. നിർമ്മാണം 50% മാത്രം പൂർത്തിയായ ഒരു വീട്ടിലേക്കാണ് ഈ വീടിന്റെ പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നത്. 50% മാത്രമേ പൂർത്തിയായിട്ടുള്ളൂ. ആ വീട്ടിലേക്കാണ് ഈ കല്ല്, ഭീമാകരനായ കല്ല് മറിഞ്ഞു വീണത്. വീട്ടിൽ ആരുമില്ലാത്തത് കൊണ്ട് ആളപായം ഉണ്ടായിട്ടില്ല. ആ വീടിന്റെ ഒരു ജനൽ പൂർണ്ണമായി തകർന്നിട്ടുണ്ട് എന്ന് കാണാൻ പറ്റും. ആ വീട്ടുകാരില്ലാത്തത് കൊണ്ട് അപകടം വന്നപ്പെടുത്തുന്നത് രക്ഷപ്പെടുകയായിരുന്നു. ഇതേപോലെ മറ്റൊരു കല്ലും ഇവിടെ ഭീഷണിയായിരിക്കുകയാണ്. വാഴക്കാട് പഞ്ചായത്ത് അധികൃതർ ഇവിടെ ഇന്ന് സന്ദർശിച്ചിരുന്നു. ബ്ലോക്ക് മെമ്പർമാരും നാട്ടുകാരും എല്ലാം ഇവിടെ ഇന്നലെ സന്ദർശിച്ചിരുന്നു. ബുധനാഴ്ച രാത്രി 12 മണിയോട് 10:30 മണിയോടടുത്താണ് ഈ അപകടമുണ്ടായിരിക്കുന്നത്. സുദീപ് കൽപ്പണിക്കാരനാണ്. നമുക്ക് ആ വീടിന്റെ തളർന്ന വീടിന്റെ ഭാഗങ്ങളൊന്ന് കാണാം. വീടിന്റെ 50% മാത്രം പൂർത്തിയായിരിക്കുന്ന സമയത്താണ് വീട് വൻ അപകടമുണ്ടായത്. നമുക്ക് പൂർണ്ണമായി തകർന്നിരിക്കുകയാണ്. കട്ടിലിലേക്ക് കല്ല് മറിഞ്ഞു വീണിരിക്കുകയാണ്. വലിയ ഉരുളൻ കല്ലാണ് വീണത്. ആ വീട് കല്ല് നമുക്ക് പൂർണ്ണമായും ഇപ്പോൾ കാണാം. നമ്മുടെ തൊട്ടടുത്ത അയൽവാസി അബ്ദു നമ്മോടൊപ്പം ചെയ്യുന്നത്. അബ്ദു, ഇന്നലെ എപ്പോഴാണ് സംഭവം?
ഇന്നലെ ഒരു 10 രാത്രിയാണ് സംഭവം.
രാത്രിയാണ് സംഭവം അല്ലേ?
10:30 ആകുമ്പോ,
ആ സമയത്ത് ആള് ആ സമയത്ത് ഉണ്ടായിട്ടില്ല.
ആളപായമൊന്നുമില്ല.
ആ സമയത്ത് പിന്നെ സുദീപ് കൽപ്പണിക്കാരനാണോ സുദീപ്?
ആ, കൽപ്പണിക്കാരനാ.
ഇവര് സുദീപും അമ്പും ഇന്ന് അയൽവാസ് ബന്ധു വീട്ടിൽ മരണ ചടങ്ങിൽ പങ്കെടുക്കാൻ പോയിരിക്കുകയാണ്. വീടിന്റെ 50% പണി മാത്രമേ പൂർത്തിയായിട്ടുള്ളൂ അല്ലേ?
ആ.
കനത്ത മഴയിൽ തൊട്ടപ്പുറത്തെ വീടുകളിലും മണ്ണിടിച്ചിലും അതുപോലെ തന്നെ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. ഏതായാലും ഈ കല്ലും ഈ വീഴാനിരിക്കുന്ന കല്ലും ബന്ധപ്പെട്ടവർ സുരക്ഷാ മാർഗങ്ങൾ ഒരുക്കണമെന്നാണ് സുദീപും കുടുംബവും ആവശ്യപ്പെട്ടിരിക്കുന്നത്.
മറ്റൊരു ഭീമാകാരനായ ഉരുളൻ കല്ലുതാ ഇവിടെ വീഴാനായിരിക്കുകയാണ്, ഏത് നിമിഷം വീഴാനായിരിക്കുകയാണ്. ബന്ധുവീട്ടിൽ മരണാനന്തര ചടങ്ങുകൾക്ക് പങ്കെടുക്കാൻ പോയിരിക്കുകയാണ് സുദീപും കുടുംബവും.